ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കരമന ജംഗ്ഷന് സമീപമാണ്. കരമന ജംഗ്ഷനിൽ നിന്ന് തളിയിലേക്ക് പോകുന്ന വഴി നമ്മുടെ മുത്തുമാരിയമ്മൻ ക്ഷേത്രം കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പം വലത്തേക്ക് ശ്രീദേവി നഗർ, അതിനകത്തേക്ക് നമ്മുടെ ആ റോഡിൽ നിന്ന് ഒരു അമ്പത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ഒരു അഞ്ച് സെൻറ്റിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. നമുക്കൊരു രണ്ട് കാർ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. ഈ രണ്ട് കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തതിന് കാരണം ശരിക്കും ഈ ഒരു കെട്ടിടത്തിൽ രണ്ട് കെട്ടിട നമ്പറാണ്. അതായത് ഗ്രൗണ്ട് ഫ്ലോറും അതിനുശേഷം ഫസ്റ്റ് ഫ്ലോറും അതിൻ്റെ മേളിലത്തെ നിലയും, ടോട്ടലായിട്ട് മൂന്ന് നിലയുണ്ട്. ഫസ്റ്റ് ഫ്ലോറും മേളിലത്തെ നിലയും സെപ്പറേറ്റ് ആയിട്ടൊരു കെട്ടിട നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതിന് സെപ്പറേറ്റ് ആണ്. ഇത് നമുക്ക് ടോട്ടലായിട്ട് ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതിനുള്ളൊരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു വാതിൽ ചെയ്ത്, അതായത് ഇവിടെ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചെയ്യുന്നിടത്തൊരു വാതിൽ ചെയ്ത് നമുക്കിതിനെ ഒറ്റ യൂണിറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്യാം. പക്ഷേ ഇവിടുത്തെ ഒരു കമേഴ്സ്യൽ വാല്യൂ ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് രണ്ട് യൂണിറ്റായിട്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു നാൽപ്പതിനായിരം രൂപയ്ക്ക് മേളിലോട്ടുള്ള റെൻറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. കാരണം കരമന ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. നടന്ന് ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റും. അത്രയും നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് വരുന്നത്. കരമന പോലീസ് സ്റ്റേഷനിൽ നിന്നൊക്കെ വളരെ അടുത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്കിവിടെ എല്ലാം ഫുൾ ടൈം പോലീസ് പെട്രോളിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നല്ലൊരു അടിപൊളി പ്രൈം ലൊക്കേഷനാണ്. പുതിയ വീടാണ് കേട്ടോ. ഇഷ്ടിക ഉപയോഗിച്ച് കൺസ്ട്രക്ട് ചെയ്ത മാക്സിമം എല്ലാം നല്ല ഹെവി ക്വാളിറ്റിയിലുള്ള ഹൈ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ്. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിവിടെ രണ്ട് കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തുള്ള വീട് സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ടാവും. അത് വന്നിട്ട് ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. അതിൻ്റെ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആണ്. അത് ഇതിൻ്റെ കൂടെ ചേർന്നിട്ടുള്ളതല്ല. നമുക്ക് ഈ വീടിൻ്റെ ആദ്യം ഗ്രൗണ്ട് ഫ്ലോർ കാണാം. നമുക്ക് ഈ ഗ്രൗണ്ട് ഫ്ലോർ വരുമ്പോൾ ദാ ഈ മുൻവശത്തേക്കുള്ള വാതിൽ, അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ജനലുകൾ, മുൻവശത്തുള്ള ജനലുകളെല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതെല്ലാം പോളിഷ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല ഡിസൈൻ വർക്കൊക്കെ ചെയ്ത തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ഉണ്ട്. അതിൻ്റെ ഒരറ്റം നമുക്ക് ഡൈനിങ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. നമുക്ക് ടോട്ടലായിട്ട് രണ്ട് ബെഡ്റൂംസാണ് ഇവിടെ വരുന്നത്, ഈ ഒരു ഫ്ലോറിൽ വരുന്നത്. ദേ ഇവിടെയും നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ ഈ ഒരു സ്പേസും. പിന്നെ നമ്മുടെ വാഷ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് കിച്ചൺ കണ്ടതിന് ശേഷം ബെഡ്റൂംസ് കാണിച്ചു തരാം. സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് കേട്ടോ. നിങ്ങൾ കയറി വരുമ്പോൾ ചെറുതെന്ന് തോന്നും, പക്ഷേ ഇതാ ഇങ്ങോട്ടേക്കും സ്പേസ് ഉണ്ട്. ദേ ഇത് നോക്കി, എല്ലായിടത്തും അടച്ചൊക്കെ ഇട്ട് നമുക്കൊരു മോഡുലാർ കിച്ചൺ എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ വാതിലും വന്നിട്ട് തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
പിൻവശത്തേക്ക് നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ പോലെ ഉപയോഗിക്കാൻ സാധിക്കും. ദേ ഇവിടെ തുണി നനയ്ക്കാനുള്ള കല്ലും കാര്യങ്ങളും എല്ലാം പിൻവശത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ കിണറുണ്ട് കേട്ടോ. അതായത് കോർപ്പറേഷൻ്റെ വാട്ടറുണ്ട്, അതുപോലെ തന്നെ കിണറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിണറ്റിലെ വെള്ളം ഉപയോഗിക്കണമെന്നുള്ളവർക്ക് ആ രീതിയിലും ചെയ്യാവുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടോട്ടലായിട്ട് ഇതിനകത്ത് ഈ ഒരു പ്രോജക്റ്റിൽ നാല് വീടുകളാണ് വരുന്നത്. അപ്പോൾ ഇതിലെല്ലാവർക്കുമായിട്ട് കോമൺ ആയിട്ടുള്ളൊരു കിണറാണ്. അപ്പോൾ ഇതിന് ഉപയോഗിക്കാനുള്ള കൺസെൻറ്റ് ഉണ്ടാവും. ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള മോട്ടോർ ഉപയോഗിച്ച് വെള്ളം അതിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇത് നമ്മുടെ വരുന്ന ആദ്യത്തെ ഒരു ബെഡ്റൂമാണ്. ഇതിനകത്ത് കബോർഡെല്ലാം അവർ തന്നെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമാണ്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസിഡൻഷ്യൽ പർപ്പസ് അല്ല, കമേഴ്സ്യൽ പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കരമന ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്തായത് കാരണം തന്നെ ഇതിനൊരു കമേഴ്സ്യൽ പർപ്പസിന് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇതിനെ ഒരു ഓഫീസ് സ്പേസ് ആയിട്ടെല്ലാം കൺവേർട്ട് ചെയ്ത് ഒരു കമേഴ്സ്യൽ സ്പേസ് ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ കബോർഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും അത്യാവശ്യം നല്ല രീതിയിൽ സീലിംഗ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. വീട് കുറച്ചുകൂടെ ഒരു കളർഫുള്ളാണ്. പിന്നെ ഈ പെയിൻറ്റിങ് വന്നിട്ട് ഇത് ഫസ്റ്റ് കോട്ടേ ആയിട്ടുള്ളൂ. സെക്കൻഡ് കോട്ട് ഉടനെ തന്നെ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് കൈമാറുന്നതിന് മുമ്പ് സെക്കൻഡ് കോട്ടൂടെ അടിച്ച് നീറ്റാക്കിയിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് വീട് കൈമാറുന്നത്. നമുക്ക് ഈ ഒരു ടോട്ടൽ കെട്ടിടത്തിന് ഏഴ് ബെഡ്റൂമുകളാണുള്ളത് കേട്ടോ. ഏഴ് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമുകളാണുള്ളത്. അതായത് നിങ്ങൾക്കിത് ഒറ്റ വീടായിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ബാ, ഇവിടെ മേളിലേക്ക് കയറുമ്പോൾ ഈ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഉള്ള കെട്ടിടത്തിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. ദേ ഇവിടെ ഇങ്ങനെ വാതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും കബോർഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. If in case നിങ്ങൾക്കിത് ഒറ്റ ഇതാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസിൽ നിന്ന് നമുക്ക് പിന്നെയും ആക്സസ് കൊടുക്കാൻ പറ്റും. അതായത് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് വീണ്ടും ആക്സസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ടോട്ടലായിട്ട് ഒറ്റ കെട്ടിടമായിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ദൃശ്യങ്ങൾ. നിർത്തിക്കാം. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്.
ദേ ഇവിടുന്ന് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ആക്സസ് ഉണ്ട്. ഇതുവഴിയും നമുക്കിതിൻ്റെ മേളത്തെ നിലയിലേക്ക്, അതായത് സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറാൻ സാധിക്കും. ഇതിനകത്തൂടെയും സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറാൻ സാധിക്കും. ശരിക്കും അകത്തേക്ക് വരുമ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. കമ്പാരിറ്റീവ്ലി നമുക്ക് താഴത്തെ താഴത്തെ ഫ്ലോറിനെക്കാട്ടും കുറച്ചുകൂടെ സ്പേഷ്യസ് ആണിത്. കാരണം ആ കാർ പാർക്കിംഗ് സ്പേസും കൂടെ നമുക്കിവിടെ റൂംസായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ. ഇത് ഇത് രണ്ട് ബെഡ്റൂംസാണ്. ഈ ബെഡ്റൂംസിൻ്റെ ഒരു വശത്ത് നമുക്ക് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കേർട്ടൻസ് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഈ ഒരു ഏരിയ ഡൈനിങ് സ്പേസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ടി വി യൂണിറ്റ് എല്ലാം ദാ ഇവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഏരിയയിലും ടി വി യൂണിറ്റ് വേണമെന്നുണ്ടെങ്കിൽ പ്ലേസ് ചെയ്യാം. ഇവിടെ വാഷ് ഏരിയയും ഇത് നമ്മുടെ കിച്ചണുമാണ് വരുന്നത്. കിച്ചൺ നമ്മൾ താഴെ കണ്ട ഏകദേശം അതേ വലിപ്പത്തിന് തന്നെയുള്ള ഒരു കിച്ചണാണ് കേട്ടോ. നമ്മൾ താഴത്തെ നിലയിൽ കണ്ട ഏകദേശം അതേ വലിപ്പത്തിനുള്ള അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. അപ്പോൾ ഇനി നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാണ്. സെക്കൻഡ് ഫ്ലോറിൽ വരുമ്പോൾ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. ദേ ഈ വരുമ്പോൾ ഇവിടെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം വിത്ത് കബോർഡും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഓപ്പൺ ടെറസ് ആക്സസ് ഉണ്ടോ?
ആ ഇത് നമ്മുടെ അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. ഈ റൂമും വരികയാണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെയുള്ളതാണ്. ദേ ഇവിടെ നമുക്കിനി ഓപ്പൺ സ്പേസ് കിടപ്പുണ്ട് കേട്ടോ. If in case നിങ്ങൾക്ക് ഇതൊരു സെപ്പറേറ്റ് യൂണിറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒന്ന് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഫ്ലോർ സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാം. ഇവിടെ ഒരു കിച്ചണും കൂടെ ചെയ്താൽ മതിയാവും. കാരണം അത്രയും നമുക്ക് സ്പേസ് ഇതിന് ചുറ്റുമായിട്ട് കിടപ്പുണ്ട്. ഇതിലേക്ക്, അതായത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലേക്ക് വീണ്ടും ആക്സസ് നമുക്ക് ഇനി സൈഡിലൂടെ സ്റ്റേഴ്സ് കിടപ്പുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ആ സൈഡിലൂടെയുള്ള ആ ഒരു സ്റ്റെയർ കയറി വന്നു കഴിഞ്ഞാൽ തന്നെ ഇങ്ങോട്ടേക്ക് ആക്സസ് കിട്ടും. അതുപോലെ ടെറസിൻ്റെ മുകളിലേക്ക് വീണ്ടും സ്റ്റെയർ ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. ഇതാ നേരെ കാണുന്നത് നമ്മുടെ പി ആർ എസ് ഹോസ്പിറ്റലാണ്. ഇത് അവിടെയായിട്ട് കരമന ജുമാ മസ്ജിദ് കാണാൻ സാധിക്കും. അങ്ങനെ എല്ലാ അമ്യൂണിറ്റീസും വളരെ അടുത്തായിട്ടുള്ള സിറ്റിക്കുള്ളിൽ ഹൃദയഭാഗം എന്ന് തന്നെ പറയാം. നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഇന്നീ കാണിച്ച വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കമ്മീഷനോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട. നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ സ്ഥലം വരുന്നത് നമ്മുടെ കരമന ജംഗ്ഷന് വളരെ അടുത്താണ്. കരമന ജംഗ്ഷന് മുത്തുമാരിയമ്മൻ ക്ഷേത്രം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് വരും വലത്തേക്ക് ശ്രീദേവി നഗർ. അതിനകത്തേക്ക് നിങ്ങളൊരു അൻപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ തന്നെ ഈ വീട് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി ഇതിനകത്ത് കയറി കാണാം. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താം. ഇതിനിപ്പോൾ ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് രണ്ട് കോടി രൂപയാണ്. വളരെ റീസണബിൾ ആയിട്ട് റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസായിട്ടാണ് എനിക്ക് തോന്നിയത്. അഞ്ച് സെൻറ്റ് സ്ഥലവും നമുക്ക് വീടിനും കൂടി. ഇപ്പോൾ അവർ കണക്കാക്കിയിട്ടുള്ളത് ഈ സ്ഥലത്തിന് സെൻറ്റിന് ഇരുപത് ലക്ഷം രൂപയും നമുക്ക് വീടിനാണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റിന് മൂവായിരം രൂപ വെച്ചിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മേളിലേക്കാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ആ ഒരു ഏരിയ വരുന്നത്. അപ്പം നമുക്ക് വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് തന്നെയാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിലുള്ള ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.